എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ Karkidakam സീരീസിലെ ദശപുഷ്പങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദശപുഷ്പങ്ങളിൽ നാലാമതായിട്ട് പരിചയപ്പെടുത്തുന്നതാണ് പൂവാങ്കുറുന്തൽ. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് പൂവാങ്കുറുന്തൽ. നമ്മുടെ പറമ്പിലും തൊടിയിലൊക്കെ നമ്മൾക്ക് യൂഷ്വലി കാണാൻ പറ്റുന്ന ഒരു സസ്യം തന്നെയാണിത്. ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഔഷധം കൂടിയാണിത്. ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകളെ അകറ്റുന്നതിനും അതുപോലെ തന്നെ ശരീരത്തിലെ രക്തത്തെ ശുദ്ധീകരിക്കുന്നതിനെല്ലാം തന്നെ നമ്മൾക്ക് ഈ സസ്യം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗർഭാശയത്തിൽ ഉണ്ടാകുന്ന മുഴകളും അതുപോലെ ഗർഭാശയം ശുദ്ധീകരിക്കുന്നതിനെല്ലാം തന്നെ ഈ ഒരു സസ്യം നമ്മൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മൂലക്കുരു, അതുപോലെ ആസ്മ, സ്കിന്നിലുണ്ടാകുന്ന അലർജികൾ, അതുപോലെ അണുബാധ, മൂത്രസംബന്ധമായി ഉണ്ടാകുന്ന അസുഖങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു ഔഷധം തന്നെയാണിത്. അപ്പോൾ ഇതിന്റെ ഇലയും പൂവുമാണ് നമ്മൾക്ക് ഔഷധയോഗ്യമായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ പറമ്പിലൊക്കെ ഈ ഒരു സസ്യം നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതെല്ലാം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ഒരു സസ്യത്തെ നിങ്ങൾ അറിയാതെ പോകരുത്.